ആവേശത്തിലെ കുട്ടി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ മിഥുട്ടി ഇന്ന് വിവാഹിതനായി. പാർവതിയാണ് വധു. 2 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും ഇന്ന് വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. അതിനുശേഷം രജിസ്റ്റർ ഓഫീസിലെത്തി ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തു. വിവാഹ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സിനിമയിൽ വരുന്നതിന് മുൻപ് ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരമാണ് തൃശൂർ സ്വദേശിയായ മിഥുട്ടി. റീലുകളിലെ പ്രകടനം കണ്ട ശേഷമാണ് ആവേശത്തിലേക്ക് സംവിധായകൻ ജിത്തു മാധവൻ ക്ഷണിക്കുന്നത്. ഇതിലെ കുട്ടിയെന്ന വില്ലൻ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.